ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ സ്വന്തം അനുഭവ കഥയാണ് കേട്ടോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരു ദിവസം ഗുരുവായൂരപ്പൻ്റെ അനുഭവമാണ് ഞാൻ പറയാൻ പോകുന്നത് ഞാനും എൻ്റെ അമ്മയും അച്ഛനും ചേട്ടനും കൂടിയിട്ട് ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഇടയ്ക്ക് പോയി അങ്ങനെ ഞങ്ങൾ നാല് പേരും ഞങ്ങൾ വിചാരിച്ചെന്താണെന്ന് വെച്ചാൽ നാല് പേരും കൂടിയിട്ട് ഒരുമിച്ച് സാധാരണ വയസ്സായവരെ വരിയിൽ കയറാനാണ് ഞങ്ങൾ വിചാരിച്ചത് പക്ഷേ അമ്മോട് പറഞ്ഞു അമ്മ ഞങ്ങൾ ഓരോരുത്തർ കൂടെ കയറാട്ടോ അപ്പം നാലാൾക്കും ഒരുമിച്ച് കയറാലോ എന്ന് പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു അങ്ങനെ അമ്പലത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ എനിക്കൊരു പൂതി എന്താന്ന് വിചാരിച്ച അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഒരു ഓടക്കുഴലും ഒരു എന്താ പറയുക ഒരു മയൽപ്പീലും മേടിച്ച് ഭഗവാന് സമർപ്പിക്കണം എന്നൊരു തോന്നുന്നു ശരി എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അമ്മോട് അച്ഛനോട് പറഞ്ഞേ അവിടെ നിൽക്കട്ടാ എന്നിട്ട് ഞങ്ങൾ ഓടിപ്പോയിരുത് മേടിച്ചിട്ട് വരാൻ ഞാനങ്ങനെ ഓടിപ്പോയി ഞാന് ചേട്ടനും പോയി രണ്ട് മൂന്ന് കടയിൽ കയറി കിട്ടിയില്ല അങ്ങനെ ഒരു കടയിൽ നിന്ന് കിട്ടിയിട്ട് വരുമ്പോളത്തേനും ഈ അച്ഛനും അമ്മേനും കാണാൻ ഞങ്ങൾ രണ്ടാളും ഓടി അപ്പം ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ അറുപത് വയസ്സിന് മേലുള്ള ആൾക്കാരെ അവിടെ കയറിയിട്ടുണ്ടോ എന്ന് വിചാരിച്ചു ഞാൻ ചെന്ന് നോക്കും ഇപ്പം ഞാൻ ചേട്ടന് ചെന്ന് നോക്കുമ്പോൾ എന്തിട്ട് കാണുമെന്ന് വിചാരിച്ചാൽ ആ അമ്മ ചിട്ട് വരിൽ കയറി ഞങ്ങളെന്ത് പറഞ്ഞിട്ടും അവിടുത്തെ സെക്യൂരിറ്റി കയറ്റിയില്ലേ എനിക്ക് ഭയങ്കര വിഷമമായി എന്താണെന്ന് വെച്ചാൽ ദൈവം മീൻ്റെ ഒരാഗ്രഹമാണെന്നല്ലോ അമ്മേടെ കൂടെ കയറിയിട്ട് ഇത്രയും ദൂരത്തുനിന്ന് വന്നിട്ട് തൃശ്ശൂരിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ പറ്റിയില്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കണം അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു അതെ നീ വിഷമിക്കണ്ട നമുക്ക് സീവേലി തൊഴുതിട്ട് അല്ലെങ്കിൽ മറ്റേ വരിയിൽ നിന്നും നമുക്ക് തൊഴാന് പറ്റില്ല അത് കാരണം സീവേലി തൊഴുതിട്ട് നമുക്ക് പോവാമെന്ന് അങ്ങനെ പറഞ്ഞ് ശരിയെന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ട് ഞാൻ കരഞ്ഞോണ്ടിരിക്കുകയാണ് അങ്ങനെ കറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശിവേലി വന്നു അപ്പോളേക്ക് അച്ഛൻ പറഞ്ഞു നമുക്ക് ഈ വാരി തിക്കണം അച്ഛനാണെങ്കിൽ തീരെ വരിയിൽ നിന്നും തോന്നുന്ന ആളല്ല അപ്പം നമുക്ക് ഇറങ്ങാം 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 എന്നൊക്കെ അല്ല പറഞ്ഞു അപ്പം അവിടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു എൻ്റെ ചേട്ടാ ഒരു മിനിറ്റ് നിന്ന് ഈ ശിവേലി അങ്ങനെ കടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് കടന്ന് തോഴുകൂടെ എന്തിനാ ചേട്ടാ ആ ചേച്ചീനെ മുടി പിടിച്ച് വരുത്തി പുറത്തു കിറക്കുമെന്ന് ചോദിച്ചു അപ്പം അച്ഛൻ സമ്മതിച്ചു അങ്ങനെ അവർ ആ വരിയിൽ നിൽക്കണം ഈ ശിവേലി വന്നിട്ട് എന്തിട്ടുണ്ടായിരുന്നു വെച്ചാൽ ഞാൻ മനസ്സിലിങ്ങനെ ഒരുകി പ്രാർത്ഥിക്കില്ല എനിക്ക് ഉള്ളിലൊന്നും കടന്നിട്ട് തൊഴാൻ പറ്റില്ലല്ലോ കണ്ണാൻ പറഞ്ഞിട്ടിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ജീവിൽ വന്ന് എൻ്റെ മുമ്പിൽ ആന ആന നിന്നിട്ട് ആനേനെ അങ്ങോട്ട് പിടിച്ചു വെച്ചിട്ടും കിട്ടുന്നുണ്ട് ഇങ്ങോട്ട് പിടിച്ചു വെച്ചിട്ട് ആനേനെ കാലിൽ കുറേ വെള്ളം കൊണ്ടൊഴിച്ചു ചോക്കി ആനന അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും